കോൺഗ്രസ് പറഞ്ഞതിൽ കാര്യമുണ്ട്. ഒടുക്കം കുറ്റമേറ്റു പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കാര്യങ്ങൾ സുപ്രീം കോടതി വരെ എത്തിയപ്പോൾ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാവാം കമ്മീഷൻ വോട്ടിംഗിൽ വന്ന വ്യത്യാസത്തെക്കുറിച്ച് സമ്മതിക്കുകയാണിപ്പോൾ. വോട്ടെണ്ണി തുടങ്ങിയ സമയത്ത് തന്നെ കമ്മീഷന്റെ സൈറ്റിൽ വൈകിയാണ് കണക്കുകൾ വരുന്നത് എന്ന് രേഖാമൂലമാണ് കോൺഗ്രസ് പറഞ്ഞത്. എന്നാൽ അന്ന് അതിനെ നഖശികാന്തം എതിർത്തവരാണിപ്പോൾ ചെയ്തതും എണ്ണിയതുമായ വോട്ടിൽ വ്യത്യാസമുണ്ട് എന്ന് ഇപ്പോൾ പറയുന്നത്. എന്നാൽ അതും കൃത്യമായ ന്യായീകരണമായിട്ടാണിപ്പോൾ ഇത്തരമൊരു തുറന്നു പറച്ചിലും കമ്മീഷൻ നൽകിയിരിക്കുന്നത്. അതായത് കമ്മീഷനെ അവിടെയും വെള്ളപൂശിയിട്ടുണ്ടെന്ന് ചുരുക്കം. അതായത് രേഖപ്പെടുത്തിയ വോട്ടും എണ്ണിയ വോട്ടും തമ്മിൽ വ്യത്യാസമുണ്ടാകുമെന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നത്. 5 മണിയുടെ വോട്ടിംഗ് കണക്ക് അന്തിമ കണക്കുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. പല ഭാഗത്തു നിന്നുമുള്ള കണക്കുകൾ കൂട്ടിയെടുക്കുന്നതിനാൽ രാത്രി 11:45 ആകുമ്പോഴേക്കും വോട്ടിംഗ് ശതമാനം ഉയരുന്നത് സ്വാഭാവികമാണ്. പോളിംഗ് തീരുമ്പോൾ തന്നെ അന്തിമ കണക്കുകൾ അതത് പോളിംഗ് ഏജന്റുമാർക്ക് നൽകാറുണ്ടെന്നതിനാൽ കണക്കുകളിൽ പിന്നീട് കൃത്രിമം കാണിക്കാൻ കഴിയില്ല എന്ന നയമാണിപ്പോൾ അവർ നിരത്തുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് സംബന്ധിച്ച് കോൺഗ്രസ് നൽകിയ പരാതിക്കുള്ള മറുപടിയിലാണിതുള്ളത്. എന്നാൽ അതേസമയം മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ നിയമവിരുദ്ധമായ മാറ്റമൊന്നും വരുത്തിയിട്ടില്ലെന്നും വിശദമായ മറുപടിയിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കുറച്ചധികം വോട്ടുകളാണ് പല മണ്ഡലങ്ങളിലുമായി വോട്ടർ പട്ടികയിൽ അധികരിച്ചു കണ്ടത്. എന്നാൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഈ വിഷയത്തിൽ കമ്മീഷന്റെ നിലപാട്. എങ്കിലും വോട്ടിംഗിൽ വ്യത്യാസമുണ്ട് എന്ന കാര്യത്തിൽ കമ്മീഷൻ കോൺഗ്രസ് പറഞ്ഞതിനോട് യോജിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ 50 നിയമസഭാ മണ്ഡലങ്ങളിൽ ജൂലൈക്കും നവംബറിനുമിടയിൽ ശരാശരി 1.5 ലക്ഷം വീതം പുതിയ വോട്ടർമാരെ ചേർത്തുവെന്ന ആക്ഷേപം ശരിയല്ല. 6 മണ്ഡലങ്ങളിൽ മാത്രമാണ് 50,000-ൽ പരം വോട്ടർമാരെ ചേർത്തത്. എവിടെയും വൻതോതിൽ വോട്ടർമാരെ ചേർത്തതായോ ഒഴിവാക്കിയതായോ കണ്ടെത്തിയിട്ടില്ല എന്നത് മാത്രമാണിപ്പോഴും പറഞ്ഞു വെക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയം BJPയെ സംബന്ധിച്ച് കിട്ടിയത് കനത്ത ഒരു അടിയാണ്. ഇവിടെ സംസ്ഥാനങ്ങളിൽ കൂടി ഭരണം നഷ്ടപ്പെട്ടാൽ ഇരട്ട എഞ്ചിൻ നിലയ്ക്കുമെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാവാം അട്ടിമറി എന്ന തരത്തിലാണ് കോൺഗ്രസ് കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. അതിപ്പോൾ ഏറെക്കുറെ ശരിയാണ് എന്ന് ഒടുക്കം പറയാതെ പറയുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.